വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് പുതിയ വർഷം ഐശ്വര്യപ്രദമായ കാലമാണ്. പ്രതീക്ഷകളോടുകൂടി ഉത്തരവാദിത്തോടുകൂടി ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വിശാഖക്കാൽ, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉൾപ്പെടുന്നത്. ചുറുചുറുക്കോടുകൂടി പ്രവർത്തിക്കുന്ന, ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിക്കും. അശ്രാന്ത പരിശ്രമം കൊണ്ട് എല്ലാ കാര്യത്തിലും വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക വിഷയത്തിൽ വർഷത്തിന്റെ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടാം. പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരുമാനം ഉണ്ടാകാതെ പോകാം. എന്നാൽ വർഷമധ്യത്തിനു ശേഷം നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ എല്ലാ പദ്ധതികളെയും വിജയിപ്പിക്കുവാൻ സാധിക്കും. ചിലപ്പോൾ ഒറ്റപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടാകും. എന്നാലും തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന അവസരങ്ങളിൽ ഒരു ഈശ്വര സാന്നിധ്യം കൂടെ ഉണ്ടാകും. അത് നമ്മെ വിജയത്തിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. സ്ത്രീകൾക്ക് കുടുംബത്തിൽ ചില കലഹങ്ങളും അഭിപ്രായ ഭിന്നതകളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെയൊക്കെ രമ്യമായി പരിഹരിച്ചുകൊണ്ട് ഐശ്വര്യപൂർണമായ ഒരു വർഷമായിരിക്കും അടുത്തത്. സാമ്പത്തിക രംഗത്ത് കാര്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുട്ടികൾക്ക് പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. അവരുടെ കലാപരമായ കാര്യങ്ങളിൽ കഴിവ് വർദ്ധിക്കും. പ്രത്യേകിച്ചും എഴുത്ത്, ചിത്രരചന തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിലൊക്കെ കാര്യമായ പുരോഗതി ഉണ്ടാകും. രാഷ്ട്രീയ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകുവാനും നേതൃപദവിയിലേക്ക് ഉയരുവാനും അതിലൂടെ സാമ്പത്തികമായ നേട്ടവും പൊതുവേദിയിലുള്ള നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് പഠനത്തിന് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തുടക്കത്തിൽ ചില തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും നിറഞ്ഞ കാലമായിരിക്കും ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്.